ഹലോ, ഇപ്പം ഞാനുള്ളത് ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്, വടകരയാണ്. അപ്പം വീട് വടകര എന്ന് പറയുമ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് കുറച്ച് വെറൈറ്റി ഭാഷകളുണ്ടല്ലോ എന്ന്. ശരിയാണ്, ഞങ്ങൾ വടകരക്കാർക്ക് മാത്രം അവകാശപ്പെടാൻ പറ്റുന്ന കുറച്ച് വെറൈറ്റി പേരുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിനൊക്കെ എന്താ പറയുകയെന്ന് കമൻറ്റ് ചെയ്യണം. അതേപോലെ വിട്ടുപോയ വടകരക്കാരിത് കാണുന്നുണ്ടെങ്കിൽ വിട്ടുപോയ വടകര വാക്കുകളും ശൈലികളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ഒരിടത്തിന് ഞങ്ങൾ കറമൂസ എന്ന് പറയാം, കറമൂസ. ഇത് വത്തക്ക, ഇത് വെളിച്ചിൽ, നമ്മുടെ തെങ്ങിലുള്ള വെളിച്ചിൽ. പിന്നെ ഇത് വർത്തായി, വർത്തായി എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുക. ഇത് പഴംപൊരി. നിങ്ങളുടെ നാട്ടിലെ പേരുകൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത ഇത് കൊടുവാൾ, ഇത് കൊക്ക, വണ്ണാമ്പില, അടയ്ക്ക. വീട്ടിലെ ഈ ഒരു സ്ഥലത്തിന് നമ്മൾ കോനായി എന്ന് പറയും, കോനായി. ഇത് ബയ്യേപ്പുറം, ബയ്യേപ്പുറം എന്ന് പറഞ്ഞാൽ പുറകിൽ ബയ്യേപ്പുറം. പിന്നെ തിരുമ്പുക, ഇതാ ഈ ഒരു കലാപരിപാടിക്ക് ഞങ്ങൾ തിരുമ്പുക എന്നാണ് പറയുക. ഇത് ആവിയിടുക, ഇത് കുരയ്ക്കുക. ഞങ്ങൾ കുരയ്ക്കുക എന്നും കൂടി പറയാറില്ല, കുരയ്ക്കുക. വീടിൻ്റെ ഈ മുറ്റ കോനായിലുള്ള ഈ ഒരു സ്ഥലത്തിന് നമ്മൾ ഇരുത്തി എന്ന് പറയും, ഇരുത്തി. ഇത് മടല് മട്ടൽ, മടല് മട്ടൽ. പിന്നെ സമയത്തിന് ഞങ്ങൾ നേരം എന്നാണ് പറയുക. സമയം വൈകി എന്ന് പറയുമ്പോൾ നേരം വൈകി. അതേപോലെ തന്നെ അവൻ ഇറങ്ങി ഓടി എന്ന് പറയാനുള്ളൊരു ക്ഷമയൊന്നും ഞങ്ങൾക്കില്ല, ഓൻ കിഞ്ഞ് പാഞ്ഞ്, അത്രയേ ഉള്ളൂ. ഇനി അതേപോലെ തന്നെ നമ്മൾ അതേയോ അതേയോ എന്ന് ചോദിക്കില്ലേ, അത് ഞങ്ങൾ അയേ അയേ. പിന്നെ ഞങ്ങൾ ചേരട്ട എന്നാ പറയുക, ഇതിനെ ചേരട്ട എന്ന്. ഇത് നമ്മുടെ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന തുണിയില്ലേ, അതിന് ഞങ്ങൾ കൈക്കൽ തുണി എന്ന് പറയും, കൈക്കൽ തുണി. അതേപോലെ തന്നെ ചട്ടുകം, നമ്മൾ ദോശയൊക്കെ തിരിച്ചിടാനുള്ളത് ചട്ടുകം. പിന്നെ ഇതിനെ നമ്മൾ കയ്യിൽ കയ്യിലെന്ന് പറയും. അതേപോലെ തന്നെ ഇത് അടച്ചൂറ്റിയാണ്, അടച്ചൂറ്റി. അത് നമ്മുടെ ചോറ് വാർക്കാനല്ലേ, ഞങ്ങൾ ചോറ് വാർക്കുമെന്നാണ് പറയാം കേട്ടോ. ചോറ് വാർക്കാൻ ഉപയോഗിക്കുന്ന ഈ ഒരു ഐറ്റമാണ് എന്ത്, അടച്ചൂറ്റി എന്ന് പറയുന്നത്, അടച്ചൂറ്റി. പിന്നെ അതേപോലെ തന്നെ കിണറിൽ നിന്ന് വെള്ളം കോരുന്ന കോരി, ഇതിനെ നമ്മൾ കോരി എന്നാണ് പറയുക. പിന്നെ ഈ ഒരു ജീവിക്ക് നമ്മൾ പറയുക ചട്ടോ തലയെന്നാണ്, ചട്ടോ തലയെന്ന്. ഇതിനെ നമ്മൾ കിണ്ണം എന്ന് പറയും, കിണ്ണം. ഇതാണ് നമ്മുടെ കിണ്ണം. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വാക്കുകളുണ്ട്. ഇതൊരു ചെറിയ വീഡിയോ ആണ്, പെട്ടെന്നൊരു വീഡിയോ എടുക്കണം എന്ന് തോന്നി. അപ്പോൾ ഇതൊക്കെയാണ് വടകര പറയുന്ന കുറച്ച് വാക്കുകൾ. ഇനി ഒരുപാട് വാക്കുകളുണ്ട്, അപ്പോൾ അതൊക്കെ വേറൊരു വീഡിയോയിൽ പറയാം. അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, വടകരക്കാരൊക്കെ ഈ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങൾ വടകരക്കാർക്ക് മാത്രം അവകാശപ്പെടാൻ പറ്റുന്ന വാക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്. അപ്പോൾ ശരി.